Welcome to our channel. ഇന്ന് നമ്മൾ കീടങ്ങളെ നിയന്ത്രിക്കാനുള്ളൊരു സിമ്പിൾ ടിപ്പാണ് പറയുന്നത്. പാർശ്വഫലങ്ങളോ ചിലവോ ഇല്ലാതെ കീടങ്ങളെ നിയന്ത്രിക്കാൻ ഒരു natural ടിപ്പാണ് നമ്മളിന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ചാരം വിതറി കൊടുക്കുക. വള്ളി പടർന്ന് തുടങ്ങുമ്പോഴും പൂവിട്ട് തുടങ്ങുമ്പോഴും എല്ലാം നന്നായിട്ട് ചാരം വിതറി കൊടുക്കുക. ഇനി അടുത്ത ടിപ്പ്, ഞാനിവിടെ കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾ അരി വേവിച്ച വെള്ളം ഇതിലേക്ക് ചാരം ചേർത്ത് നന്നായിട്ട് കലക്കണം. ഇനി ഇതൊരു കോട്ടൺ തുണിയിൽ വെച്ച് അരിച്ചെടുക്കുക. ഞാനിവിടെ അരിപ്പ് വെച്ച് അരിച്ചിട്ട് അതിന് ശേഷം കോട്ടൺ തുണിയിൽ അരിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് സ്പ്രേയറിലാക്കിയിട്ട് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പൂവിടാൻ തുടങ്ങുമ്പോൾ തന്നെ ആ സമയത്താണ് കായ്ച്ചകൾ വരുന്നത്. അപ്പോൾ ആ സമയത്ത് തന്നെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. കായ വലുതായി കഴിഞ്ഞാലും ഇത് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം ഇതുപോലെ ചെയ്യുക. കീടങ്ങളെ നിയന്ത്രിക്കാൻ വളരെയധികം സഹായിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.